സ്റ്റാർഡമാണ്. ബേസിൽ യൂണിവേഴ്സിൽ പുതിയ സിനിമ താനേ. സിനിമയുടെ പേരെന്താ?
സിനിമയുടെ പേര് പ്രാവിൻകൂട്.
പ്രാവിൻകൂട്.
ആ ഷാപ്പ്, പ്രാവിൻകൂട് ഷാപ്പ് അടിപൊളിയാണ്, എൻഗേജിങ് ആണ്, ഫീൽ ഗുഡ് ആണ്, ഡാർക്ക് ഹ്യൂമർ ആണ്, അടിപൊളി പടമാ മച്ചു. സൗബിനിക്ക് ആണേലും ചെമ്പനേട്ടനാണേലും ഫ്രീക്ക് ചാന്ദിനി ആണേലും അടിപൊളിയാണ്.
ചാന്ദിനി.
അതിന്റെ വില്ലന്റെ കാര്യം പറ.
ചാന്ദിനി എന്നെ കാണുമ്പോഴും അടിപൊളിയല്ലേ?
വില്ലൻ എങ്ങനെയുണ്ട്?
ഏ വില്ലനിസവും ഗംഭീരമല്ലേ?
വില്ലൻ നമ്മുടെ ടൊവിനോടെ വില്ലൻ.
ഏത് സിനിമയിലും?
പുള്ളിയുടെ പേര് പറഞ്ഞോണ്ട് ഫ്ലോ പോയി.
അയ്യോ, പേര് മറന്നുപോയി. ടൊവിനോടെ വില്ലൻ ശിവജി.
ശിവജി ശിവജി എനിക്ക് ശിവജിനെ ഇഷ്ടപ്പെട്ടു.
ശിവാജി ഗണേശൻ ആരാ?
ഏ?
ശിവജി പുതിയ വില്ലൻ അടിപൊളിയാ.
ശിവജി ശിവജി ശിവജി. ടൊവിനോടെ ഒരു കാക്കി പടം ഉണ്ടല്ലോ, ഒരു കാക്കി ഷർട്ടിട്ടൊരു പടം ഉണ്ടല്ലോ, കൽക്കി.
കൽക്കി.
കൽക്കി അത് തന്നെ, കൽക്കിയിലെ വില്ലനാ പുള്ളി. പിന്നെ മമ്മൂക്കാടെ പടത്തിലുണ്ട്.
പുള്ളി പുള്ളിയാണ് ശരിക്കും പറഞ്ഞ ഈ പടത്തിൽ കളിക്കേക്കുന്നത്. എനിക്ക് തോന്നിയത് അതാ.
അതന്നെ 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 അതന്നെ.
കലക്കി.
ചാന്ദിനിനെ കുറിച്ച് സെപ്പറേറ്റ് ഒരു പാട്ട് പാടാം. ചാന്ദിനിനെ കുറിച്ച് ഇപ്പൊ നല്ല തൂവെള്ളയായിരുന്ന കുട്ടി ഇപ്പൊ കറുപ്പ് ലെവലിൽ വന്നിരിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചൊരു പാട്ട് പാടാം. ചാന്ദിനി ചാന്ദിനി പ്രാവിൻകൂട് ഷാപ്പ്, അതിന്റെ ഡാർവിന്റെ പരിണാമം, പിന്നെ കുഞ്ചാക്കോന്റെ ഒരു പടം, അങ്ങനെ കുറെ ഇതുണ്ട്.
സിനിമയുടെ പേരൊക്കെ പറഞ്ഞു അതിന് മുമ്പുള്ള പടത്തിന്റെ പേര്. ആ ഓക്കെ.
ആ
ഡാർവിന്റെ പരിണാമത്തിന് ശേഷം നമ്മുടെ അള്ള് രാമചന്ദ്രന് ശേഷം ചാന്ദിനി എന്ന സുന്ദരി കുട്ടിയുടെ ഗംഭീര സിനിമ അത് പ്രാവിൻകൂട് ഷാപ്പ്.
ഏ
കഥയുടെ ഇമോഷൻസ് കൊണ്ടുപോകുന്നത് ചാന്ദിനിയാണ്.
ഏ
ക്ലൈമാക്സ് ഗംഭീരമാണ്.
നല്ല സുന്ദരി കുട്ടി
നല്ല സുന്ദരി കുട്ടിയാണ് ചാന്ദിനി ചേച്ചി.
നിറഞ്ഞാടി
നിറഞ്ഞാടിയ ചിത്രമാണ് പ്രാവിൻകൂട് ഷാപ്പ്. എന്നെ നേരിൽ കണ്ടപ്പോഴും ചാന്ദിനി ഗംഭീരം ഗംഭീരമായി ഫോട്ടോ എടുക്കാൻ പറ്റി.
ഫോട്ടോ എടുത്തു.
ഒരു സാനിയപ്പൻ മൈൻഡ് ചെയ്തില്ലെന്ന് വെച്ച് മലയാള സിനിമയിൽ എല്ലാ നടിമാരും അതേപോലെയല്ല.
ഗംഭീരം. മല്ലു മല്ലു
ആ അതെ, അവനെ പിടിച്ചടിച്ചോ വേണമെങ്കിൽ.
ആ ഇടിക്കോ?
അല്ല, ഇടിക്കുമ്പോ പിടിച്ചു മാറ്റണം.
ആ ശരി. മാറ സാധനല്ലേ?
പറഞ്ഞു പറഞ്ഞു
എവിടെ? അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട്.
അല്ല, വെയില് ഇവിടെ തന്നെ ചെയ്താ മതി.
ഇവിടെ ഞാൻ ഇവിടെ തന്നെ.
ഇവിടെ ശരിക്കും
പറയണോ?
പറയട്ടെ പറയട്ടെ.
ഒച്ചത്തി പറ, ഒച്ചത്തി പറ. ഇവിടെ ഫസ്റ്റ് ഡയലോഗ് വേണ്ടിയാണ്.
ആ സ്റ്റീഫ
ഒന്നെന്താ?
ആയോ, സെറ്റാണോ?
ആ അതെ.
കുമ്പസരിക്കാൻ പാടില്ലേ?
അല്ല, നീ ഒച്ചത്തി പറ ഇതുവരെ.
എന്താ പറയണ്ടേ?
ആ നീ പറഞ്ഞാലും പറയാം.
നിന്നോടാ പറയണ്ട.
ആ അത് എന്നോട് ഒച്ചത്തിലട്ടെ.
രണ്ട് രണ്ടുപേരും പറ. ആ ആ
സൈലൻസ് സൈലൻസ്.
നീ താ പറ താ പറ.
ആ നീ പറഞ്ഞ കൂടെ പറ. ആ ശരി, ഓക്കെ, റെഡി.
ആ താ പറ, ഞാൻ കൂടെ പറഞ്ഞോളാം. ആ ആ
ആരെങ്കിലും പറയും. പറ.
സ്റ്റീഫ ഒന്ന് കുമ്പസരിക്കേ.
ചെയ്ത പാപത്തിനല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റും.
ആ
ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് കുമ്പസരിക്കാൻ പറ്റില്ലല്ലോ ഫാദർ.
ഏ എന്റെ ദൈവമേ, ലൂസിഫർ നേരിട്ട് കണ്ട പോലെ ലാലേട്ടനെ ഓർമ്മ.
നിന്റെ തന്തയല്ല അയാക്കടെ തന്ത, അതും പറ.
ഏ ആരാ?
ഇവന്റെ തന്തയല്ല അയാക്കടെ തന്തയുണ്ട്.
ഞാൻ മേടിച്ചു പോലോ നിന്റെ വർത്താനം കേട്ടിട്ട്.
വർമ്മ സാറേ, വർമ്മ സാറേ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ ആ ആ
നിന്റെ തന്തയല്ല എൻ്റെ തന്ത,
അങ്ങനെയല്ലേ ആവുള്ളൂ. നിന്റെ അവനെ വന്ന് നിന്റെ എന്താ ആവണം എങ്ങനെയാടാ?
നിന്റെ തന്തയല്ല എൻ്റെ തന്ത.
ആ എന്റെ ദൈവമേ. അപ്പൊ കളികളുടെ കുറിച്ച് പറയല്ലേ, പല കളികൾ.
ഇനി കാണാൻ പോകുന്നത് ചെറിയ കളികളൊന്നുമല്ല.
അയ്യോ, കളിയുടെ കാര്യം ഇവിടെ പറയണ്ട്.
Game like play like fun like play.
ആറാട്ടെണ്ണം പറഞ്ഞ പോലത്തെ കളിയാണോ ഉദ്ദേശിച്ചത്? ആ കളിയല്ലോ.
No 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 no, this game like fun like way.
ആ
അപ്പൊ എല്ലാരും ഓക്കെ പറയട്ടെ
അത്
Okay okay.
അയ്യോ, ബോഡിയാണ് ബോഡിയാണ് അവിടെ തെ- തിരക്ക് തിരക്ക്.
മാറ് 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 മാറ്
മാറ് മാറ് മാറ് മാറ്
ജസ്റ്റ് ബേ ബേ ബേ
മാറ് മാറ് മാറ്.
മാറ് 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 മാറ്.
വണ്ടിടിച്ച് ശവം.